ആലപ്പുഴ കായംകുളത്തെ CPIM വിഭാഗീയതയിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലുകൾക്കും ഫലമില്ല. ഏരിയ സെക്രട്ടറി KP അരവിന്ദാക്ഷനും ജില്ലാ സെക്രട്ടറി R നാസറിനുമെതിരെ ആരോപണവുമായി ഒരു വിഭാഗം വീണ്ടും രംഗത്ത് വന്നു. CMRL MD Sasidharan കർത്തയുമായി ഏരിയ സെക്രട്ടറിക്ക് ബന്ധമുണ്ടെന്നും ജില്ലാ സെക്രട്ടറി ഇതിനെ പിന്തുണയ്ക്കുന്നുവെന്നുമാണ് ആരോപണം. വ്യാജ പ്രചാരണങ്ങളെ മുഖവിലക്കെടുക്കുന്നില്ലെന്നും ആരോപണങ്ങൾക്ക് പിന്നിൽ പാർട്ടി പുറത്താക്കിയവരാണെന്നും KP Aravindakshan റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കായംകുളത്തിന്റെ വിപ്ലവമെന്ന Facebook പേജിൽ ഏരിയ സെക്രട്ടറി P അരവിന്ദാക്ഷനും ജില്ലാ സെക്രട്ടറി R നാസറിനുമെതിരെ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടതോടെയാണ് ഇടവേളയ്ക്ക് ശേഷം പ്രദേശത്തെ വിഭാഗീയത ശക്തമാകുന്നുവെന്നുള്ള സൂചനകൾ പുറത്തുവരുന്നത്. വിവാദ വ്യവസായി കരിമണൽ കർത്തയുമായി പാർട്ടി ഏരിയ സെക്രട്ടറിക്ക് ബന്ധമുണ്ടെന്നും ജില്ലാ സെക്രട്ടറി ഇതിനെ പിന്തുണയ്ക്കുന്നുവെന്നുമാണ് Facebook പോസ്റ്റിലൂടെയുള്ള പ്രധാന ആരോപണം. ലക്ഷക്കണക്കിന് രൂപ നൽകി കർത്ത അരവിന്ദാക്ഷനെ സഹായിച്ചുവെന്നും മാഫിയ പലിശ സംഘങ്ങളുമായി ഏരിയ സെക്രട്ടറിക്ക് ബന്ധമുണ്ടെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. അനധികൃത സ്വത്ത് സമ്പാദനം നടത്തുന്ന അരവിന്ദാക്ഷനെ ജില്ലാ സെക്രട്ടറി പിന്തുണയ്ക്കുന്ന സാഹചര്യത്തിൽ പാർട്ടി ഇക്കാര്യങ്ങൾ പരിശോധിക്കണമെന്നും കായംകുളത്തിന്റെ വിപ്ലവം പേജിലൂടെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ Facebook പോസ്റ്റിനെയും ആരോപണങ്ങൾക്ക് പിന്നിലുള്ളവരെയും പൂർണ്ണമായും തള്ളുകയാണ് ഏരിയ സെക്രട്ടറി P Aravindakshan.
അത് വ്യക്തിപരമായിട്ടുള്ള ഒരു വിരോധം തീർക്കാൻ വേണ്ടി പറയുന്നതല്ല. ഈ പാർട്ടിക്കകത്ത് ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് ഇരിക്കാൻ പറ്റും. എന്ത് അധമ പ്രവർത്തനം നടത്തിയാലും സംരക്ഷണം കിട്ടും എന്ന് കരുതാവുന്ന പാർട്ടി അല്ലല്ലോ ഇത്. ഓരോന്നും ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള വസ്തുതയുമായി പല ബന്ധമില്ലാത്ത, സത്യമായി പല ബന്ധമില്ലാത്തവരെ കഥകളുണ്ടാക്കി പറയുന്നതാണ്.
തനിക്കെതിരായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ആദ്യമായിട്ടല്ല. വ്യക്തിവിരോധം തീർക്കാൻ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ മുഖവിലക്കെടുക്കുന്നില്ല. വ്യാജപ്രചാരണം നടത്തുന്ന ആളുകളെ തിരിച്ചറിയാമെന്നും പാർട്ടി അച്ചടക്ക നടപടിയെടുത്ത് പുറത്താക്കിയവരാണ് ഇതിന് പിന്നിലെന്നും P Aravindakshan റിപ്പോർട്ടറിനോട് പറഞ്ഞു. ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും ശക്തമായ പാർട്ടി കമ്മിറ്റിയായിരുന്നിട്ടും കായംകുളത്തെ വിഭാഗീയത എല്ലാ കാലത്തും CPIM സംസ്ഥാന നേതൃത്വത്തിന് തലവേദനയാണ്. കായംകുളത്തിന്റെ വിപ്ലവം, ചെമ്പട കായംകുളം തുടങ്ങിയ Facebook പേജുകൾ ഉപയോഗിച്ച് വിഭാഗീയ പ്രവർത്തനങ്ങൾ ശക്തമായതോടെ മാസങ്ങൾക്ക് മുൻപ് പാർട്ടി നേതൃത്വം ഇടപെട്ട് കർശന നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങളും താക്കീതുകളും മറികടന്നാണ് ഇപ്പോൾ വീണ്ടും പ്രദേശത്തെ വിഭാഗീയ പ്രവർത്തനങ്ങൾ ശക്തമാകുന്നത്. റിപ്പോർട്ടർ, ആലപ്പുഴ.